Hello once again, welcome back all guys. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് നമ്മുടെ മാംഗോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ താഴെ അമ്മ പേരമരത്തിൻ്റെ അടുത്താണ്. അപ്പം മോസ്റ്റ് പുളിയൻ മാങ്ങയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്മ പേരമരത്തിൻ്റെ അടുത്ത് ഒരു വലിയ മാവുണ്ട്. മാവ് നിറച്ച് എന്താണ്? നമ്മുടെ മാംഗോസ് ആണ് കേട്ടോ. അപ്പോൾ പച്ച മാങ്ങ, നല്ല പുളിയുള്ള മാങ്ങ നമ്മൾ കടിച്ച് പറിച്ച് തിന്നാണ് കേട്ടോ. പുളിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണിക്കൂടെ വെള്ളം വരും, അത്രയും മോസ്റ്റ് പുളിയാണ് ഗൈസ്. ഗായ്സ്, അപ്പം നമ്മുടെ പൈങ്കിളി വന്നിട്ട് ഇതാ ഉപ്പും മുളകും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കത് മുക്കി കഴിച്ചു നോക്കിയാലോ? അപ്പം ഞാനൊരു പീസ് എടുത്തിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നല്ല എരിവും ഉപ്പും പുളിയും കൂടെ ആയപ്പം മോനേ, ഞാൻ എരിവ് വലിക്കുന്ന കണ്ടില്ലേ? മോസ്റ്റ് വേറെ ലെവലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട് ഗൈസ്, സൂപ്പർ ആയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇതാ നമ്മുടെ അട്ടച്ചേട്ടൻ. അപ്പൊ നമ്മുടെ പൊന്നുണ്ണീന്റെ മേത്ത് കയറിയ, കാലിൽ കയറിയ അട്ടയാണ് കേട്ടോ ഇത്. അപ്പൊ നല്ല അട്ട നന്നായിട്ട് നല്ല അഭ്യാസങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് ഗായ്സ്. അപ്പൊ നമ്മുടെ അട്ട ദാ ഇപ്പളേ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി മഴക്കാലാവുമ്പോ എന്താന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ കുട്ടീനെ വിളിച്ചാലോ? നമ്മുടെ കുട്ടിമണി ഇതാ ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ പൊന്നുണ്ണിക്കുട്ടൻ ദാ അവിടെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ മമ്മയും കുഞ്ഞാറ്റി അവിടെ മാങ്ങേന്റെ കാര്യമൊക്കെ പറഞ്ഞ് ചിരിച്ച് ഇങ്ങനെ മറിയാണ് ഗൈസ്. കുഞ്ഞാറ്റിന്റെ വായിൽ ഇരിക്കുന്ന നമ്മുടെ മാംഗോ ആണ്, കണ്ടില്ലേ? ഇത്രയും പുളിയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ പങ്കരെന്താ നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ. നമ്മുടെ മാവിലെ മാങ്ങ മുഴുവനും പറിക്കാൻ പോകുന്നത് വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ഞുണ്ണി മഹാനാണ്. അപ്പൊ നമ്മുടെ കുഞ്ഞുണ്ണി ഒരുപാട് മാംഗോസ് എറിഞ്ഞു വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. അല്ലാതെ അവൻ പറഞ്ഞു അവൻ കേറി പറിക്കാന്നുള്ളത്. അപ്പൊ നമ്മൾ അതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. കൈ കിട്ടിയ മാംഗോ ആണ് നമ്മളിപ്പോ കഴിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞുണ്ണിനോട് നമ്മുടെ പങ്കനല്ല, നമ്മുടെ കുട്ടു ഭയങ്കര കൂട്ടായിട്ടുണ്ട്. വന്ന സമയത്ത് നല്ല ടെററായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പൊ നോക്കിക്കേ, ടെററായ ആളാണോ ഇങ്ങനെ നിൽക്കുന്നതെന്ന് നമുക്ക് സംശയം തോന്നും. അത്രയും ക്യൂട്ട് ആൻഡ് സ്വീറ്റ് ആയിട്ടാണ് നമ്മുടെ കുട്ടിമണി നിൽക്കുന്നത്. അത് മാത്രമല്ല, നമ്മുടെ കുഞ്ഞാറ്റി എന്തിനോ വഴക്ക് പറഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞാറ്റീനെ സോപ്പിടുകയാണ് കേട്ടോ. മാത്രമല്ല നമ്മുടെ കുട്ടീനെ അട്ടയും കടിക്കും. അവന്റെ മൂക്കാണ് നമ്മുടെ അട്ടയ്ക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് അവന്റെ മൂക്കിൽ അട്ടയുണ്ടോന്നൊക്കെ നമ്മൾ പിടിച്ച് നോക്കുകയാണ്. എന്തായാലും അട്ടേനെ ഒന്നും കണ്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കുട്ടി ഇതാ ഓടി എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഞാൻ മാങ്ങ കഴിക്കുന്ന സമയത്ത് അവൻ ഏതായാലും വന്നതല്ലേ ഗായ്സ്. അപ്പൊ നമുക്ക് ഒരു പീസ് അവന് കൊടുത്തു നോക്കാം, അവൻ കഴിക്കുമെന്നുള്ളത്. അപ്പൊ നമ്മുടെ മാങ്ങ നല്ല, എന്താ പറയാ, നല്ല റഫായിട്ടുള്ള മാങ്ങയാണ്. അപ്പൊ ഞാൻ ഒരു പീസ് അവന് കൊടുത്തു കേട്ടോ. അപ്പൊ എന്നെ ബോധിപ്പിക്കാൻ വേണ്ടി പാവം നമ്മുടെ കുട്ടിച്ചൻ നമ്മുടെ മാങ്ങ കഴിക്കുവാണ് കേട്ടോ. പാവം നമ്മുടെ കുട്ടീന്റെ മുഖമൊക്കെ ഒന്ന് കാണേണ്ടതായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പൊ അവൻ മാങ്ങ കഴിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്.